ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. ഇന്ന് ഞാനൊരു ചെറിയ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവനക്ക് നല്ല മടിയാണ് വീഡിയോയിൽ വരാൻ. അതുകൊണ്ട് ഷാസ് ഇവനെ മടിയൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ മുന്നിൽ നിർബന്ധിച്ച് കൊണ്ടുവരികയാണ്. അപ്പം നമുക്ക് ഇനി നമ്മളെ നാടൊക്കെ ഒന്ന് കണ്ടാലോ. ഞങ്ങൾ ഈ വൈകിട്ട് കുട്ടികളുടെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യും കുറച്ച് സമയം. അവർക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം അത്രയും സമയം വീടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് വൈകിട്ടൊന്ന് പുറത്തിറങ്ങാന്ന് പറയുന്നത് അറിയാലോ കുട്ടികൾക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാവും എന്നുള്ളത്.
ആ അമ്മച്ചി നോക്കണ്ടേ?
അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി എന്താ ആടിനെയും പിന്നെ കുറേ പശുക്കളെയും ഒക്കെ കണ്ടു കണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
പോവാ. അവിടെ അമ്പുണ്ട്. ഇവിടെ അടുക്കി, അവിടെ അമ്പ. അടുക്കിയാണ്. അവിടെയാണ് അമ്പ, അവിടെയാണ് അമ്പ. അമ്മയുടെ അടുത്തേക്ക് പോവാ. എന്താ പേടിണ്ടാ? ചെറുതുള്ളൂ, ചെറുത്. അമ്പതാ. ഇവിടെ ആടുട്ടി.
ഇവിടെ കുറേ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇത് വൈകുന്നേരമുള്ളൊരു കാഴ്ചയാണിത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം അവൾ ഫുട്ബോളൊക്കെ ഒന്ന് കണ്ടിരിക്കും.
അപ്പൊ ഞങ്ങള് വീട്ടിൽ എടുത്തോളി.
ഇവിടെ പിന്നെ കുറേ കൃഷികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ചേന, ചിരങ്ങ, കുമ്പളം, മത്തൻ അങ്ങനെ കുറേ കൃഷികളുണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവാണ്.
ഓ ഇല്ല,
അവർക്ക് എത്ര നടന്നാലും മതിയാവണില്ല. അപ്പോൾ പിന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചു ഞാനും.
എങ്ങോട്ട് പോവാ? നമുക്ക് അങ്ങോട്ട് പോവാ.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു തോടാണ്. തോട്ടിൽ ആദ്യമൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വേനൽക്കാലമായതിന് ശേഷം വെള്ളമൊന്നും തീരെ ഇല്ല, ഒക്കെ വറ്റി വരണ്ട് കിടക്കുകയാണ്.
നല്ല രസമുള്ളതാണ്.
ഒരു ചേക്കരം.
ആ റോട്ടിലേക്കാ.
അഞ്ഞ അടച്ചാളാ, ഇനി അത് നിർത്തിക്കാളാ. ഇനി ഓലിങ്ങനെ കറങ്ങുക ചെയ്യ. നാല് പോത്തുക്കൾ.
അതിനിടയിൽ ഇവമോള് ഓടിക്കളിച്ച് ഓക്ക് ചെറുതായിട്ടൊരു പരിക്ക് പറ്റി, ചെറുതായിട്ടൊരു മുറിവുണ്ടായി. അപ്പോൾ അത് കാരണം അവളവിടെ ഇരുന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്, മുറിവായി എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്.
ചെറുതല്ലേ?
ഓൾ ഓളെ അമ്മമ്മാനെ കണ്ടേക്ക് വേഗം ഓടി വന്ന് കാണിച്ചു കൊടുക്കുകയാണ് മുറിയായി എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആടിയേ മലയാളമുണ്ടോ?
മറ്റേ കാലം ഇത് കണ്ടല്ലോ, ഇത് ഞാൻ കുറേ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്, ഇതിൽ ആഡ് ചെയ്തേ ഉള്ളൂ. പിന്നെ ഇതിലാണ് Shaz നീന്തി പഠിച്ചതും കുളിക്കുന്നതൊക്കെ വെള്ളം ഉണ്ടായിരുന്ന സമയത്തൊക്കെ. ഇപ്പോഴത്തെ അവസ്ഥ കാണണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും കാണുന്നത് വരേക്കും thanks for watching.